അപ്പോൾ രാവിലെ കൂട് വൃത്തിയാക്കാൻ പോവാണ്. അപ്പോൾ ഇന്നലെ ഇട്ട അറക്കപ്പൊടിയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്ന പച്ച നിറത്തിലുള്ളത് പുല്ലാണ്, പച്ചയാണ്. ഇടയ്ക്ക് ഇച്ചിരി പറിച്ചിട്ട് കൊടുക്കും, കുറച്ച് തിന്നും, കുത്തിപ്പറിക്കി തിന്നും. കണ്ടോ കൂട് കിടക്കുന്നതുണ്ടോ. ഇന്ന് രാവിലെ രണ്ട് മുട്ട കിട്ടി. രാവിലെ കൂട് വൃത്തിയാക്കാൻ പോവാണ്, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അങ്ങനെ അറക്കപ്പൊടിയെല്ലാം വാരിക്കഴിഞ്ഞു, വൃത്തിയാക്കി. പിന്നെ പ്രത്യേകിച്ച് ഇതിടുമ്പോൾ ലൈറ്റ് അകത്ത് ഫിറ്റ് ചെയ്യണം. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ രാത്രിയിൽ എന്തെങ്കിലും അനക്കം കിട്ടി കഴിഞ്ഞാൽ വരുമ്പോൾ ലൈറ്റ് ഇട്ട് വെച്ച് നോക്കാൻ വേണ്ടി. ഞങ്ങൾ ചുറ്റിനും വലയാണ് ഇട്ടേക്കുന്നത്. അതുപോലെ ടാർപ്പായി വെള്ളം കെട്ടി നിർത്തുന്നത് ഞങ്ങൾ നാല് സൈഡിൽ ഇഷ്ടികയും എന്തെങ്കിലും വെച്ച് കൊടുക്കും. വെള്ളം വേണ്ട വന്നു കഴിഞ്ഞാൽ നമ്മളത് ഇതുപോലെ തുറന്നു വിടും. അതുപോലെ മൂന്ന് നേരം വെള്ളം മാറും. ഇതുപോലെ ഒരു സൈഡിൽ ഇഷ്ടിക മാറ്റും, ടാങ്കിലോട്ട് വെള്ളം പോയിക്കോളും. കണ്ടോ, ഇപ്പോൾ ഈ വെള്ളമെല്ലാം മാറ്റിയതാണ്. ഇനി ഈ കല്ല് കല്ലടുക്കി അവിടെ വെക്കും. കല്ലടുക്കി ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ വെള്ളം അവിടെ കെട്ടിക്കിടക്കും. അതുപോലെ ഉച്ചയ്ക്ക് വെള്ളം വാടകയെടുക്കുന്ന സമയത്ത് ഇത് ഇതുപോലെ മൂ ദിവസം മൂന്ന് തവണ ഇതുപോലെ ഇവിടുന്ന് ഇഷ്ടിക മാറ്റും, വെള്ളം അങ്ങ് ഒഴുകിപ്പോയിക്കോളും. അപ്പുറത്ത് ടാങ്കുണ്ട്, ഒഴുകിപ്പോയിക്കോളും. പിന്നെ വെള്ളം അടിച്ചിടും. കൂടുതലും വാടകയെടുക്കുന്നത് ഈ വെള്ളത്തിൽ നിന്നാണ്. ഇപ്പോൾ എല്ലാം വൃത്തിയാക്കാൻ പോകും. പിന്നെ ഇത്രയും അറക്കപ്പൊടി വേസ്റ്റ് കിട്ടി. ഇതിന് ഏകദേശം ഒരു നൂറ് രൂപ നൂറ്റമ്പത് രൂപ വില വീഴും. ഇത് കൊണ്ടിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ പൊടിയായിട്ട് വരും. ഒരു കവറിൽ കൊണ്ടിട്ട് മതി, കവറിട്ട് അടച്ചു വെക്കണം. അതിൻ്റെ അത് കെട്ടി വെച്ചാലും മതി, അങ്ങ് പൊടിഞ്ഞോളും. ഞാനിപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് കൃഷിക്കെല്ലാം കുറച്ച് കുറച്ച് അങ്ങ് എടുത്തേ ഉള്ളൂ. പിന്നെ കുറേ ഇട്ട് വെച്ചിട്ടുണ്ട് വിൽക്കാൻ വേണ്ടി. അങ്ങനെ കൂട് കഴുവാണ്. നാളെ ഇച്ചിരി സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് മണക്കാൻ വേണ്ടി. ഉണ്ടോ, ഇങ്ങനെ നമ്മൾ കഴുകി വിട്ടാൽ മതി. ഇങ്ങനെ കണ്ടോ, തൂത്ത് പോലെ ചെയ്യണം.
വളം തന്നെ നമുക്ക് നൂറ് രൂപയുടെ കിട്ടും. പൊടിഞ്ഞ് കഴിയുമ്പോൾ നൂറ് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപയുടെ വളം കിട്ടും. കളയ ചാക്കിൽ കളയ ചാക്കിൽ കെട്ടി വെച്ചാൽ മതി. തിന്നുന്ന വേസ്റ്റും മീനിൻ്റെ തലയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഈ വളത്തിൻ്റെ കൂടെ കെട്ടി വെച്ചാൽ മതി. പിന്നെ അവസാനം അത് പൊടിഞ്ഞ് നമുക്കത് വിൽക്കാൻ പറ്റും. ആൾക്കാരെടുക്കാൻ ആവശ്യക്കാർ ഇഷ്ടം പോലെ കാണും. കണ്ടോ, ഇതുപോലെ കഴുകി വൃത്തിയാക്കി ഇടണം. പിന്നെ നാല് ചുറ്റും ഇച്ചിരി ലോഷനൂടെ ഒഴിച്ചാൽ മതി, ഫിനോയിലൂടെ. അപ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ ഇതുപോലെ ചെയ്യാൻ പറ്റും. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ പറ്റും. കുറച്ച് കഴിയുമ്പോൾ ഇതിനെ ഇറക്കി വിടും. ഇറക്കി അപ്പുറത്തോട്ട് ഇറക്കി കെട്ടും. ഇറക്കി അപ്പുറത്തോട്ട് ഇറക്കി വിടും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് കയറ്റും. അപ്പോൾ നമുക്ക് സ്ഥലമില്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണ് ഇത്. ഇതുപോലെ ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ വാടകയായിരിക്കും. കണ്ടോ, അങ്ങനെ വൃത്തിയാക്കി അറക്കപ്പൊടിയൊക്കെ ഇട്ടു, വെള്ളമൊക്കെ മാറ്റി എല്ലാം കുളിക്കുന്നു. കുറച്ച് കുളിച്ച് കയറി ഇനി തീറ്റ കൊടുക്കാൻ പോവാണ്. എല്ലാം വൃത്തിയാക്കി തീറ്റ കൊടുത്തു, കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇരുപത്തെട്ട് താറാവുണ്ട്. അടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ വൈകിട്ട് പോയി കുറേശ്ശെ വേസ്റ്റൊക്കെ എടുത്തുകൊണ്ട് വരും. അവർക്കും നല്ലതാണ്, കളയാതിരിക്കും. അത് ഇട്ട് കൊടുക്കും. അങ്ങനെ നമുക്ക് ഒരു സമയം വരെ അടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ വേസ്റ്റ് ഉള്ളത് മൂന്നാല് വീടുകളിലൊക്കെ ഉള്ളത് എടുത്തുകൊണ്ട് വന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും കൂടെ ലാഭമുണ്ട്. അല്ലെങ്കിൽ ഇരുപത്തഞ്ച് താറാവിന് ഇരുന്നൂറ് രൂപ ഡെയിലി ചിലവാകും. ഇപ്പോൾ ആ സ്ഥാനത്ത് എനിക്കിപ്പോൾ അറുപത് രൂപയെ ചിലവാകുന്നുള്ളൂ. ദിവസവും സാധനം വൈകിട്ട് പോയി എടുത്തുകൊണ്ട് വരും. മൂന്നാല് വീടുകളിലെ തീറ്റ അപ്പോൾ ഇട്ട് കൊടുക്കും. അപ്പോൾ വൈകിട്ടത്തേക്കാം. പിന്നെ രാവിലെ രണ്ട് കിലോ അല്ലാതെ അറുപത് രൂപയുടെ തീറ്റ വേണ്ടി വരും. നേരത്തെ ഇരുന്നൂറ് രൂപയുടെ തീറ്റ വേണ്ടി വന്നു.
മീൻ തലയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മളത് മുറിച്ച് ചെറുതാക്കിയേ കൊടുക്കാവൂ. ഇല്ലെങ്കിൽ അതിൻ്റെ അത് കിടന്ന് ഭയങ്കര വാടയായിരിക്കും. ഇത് മീൻ തല കൊത്തിക്കൊണ്ട് പോയി അവിടെ ഇവിടെയൊക്കെ ഇടും. ഇടുന്ന പറഞ്ഞാൽ അവിടെ കിടന്ന് ഭയങ്കര വാടയായിരിക്കും. ചെറുതായിട്ട് മുറിച്ച് കൊടുക്കാൻ ഉള്ളത് തിന്നും. ദിവസം രാവിലെ ഇതുപോലെ വൃത്തിയാക്കിയില്ലെങ്കിൽ വാടയായിരിക്കും. അപ്പം ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തുള്ള വീട്ടുകാർക്കും വാട വരത്തില്ല, ആർക്കും വാട വരത്തില്ല. ഇപ്പം ഞങ്ങളിപ്പോൾ ഒരു മൂന്നര മാസമായി ഇതിനെ വളർത്താൻ തുടങ്ങിയിട്ട്. രണ്ട് മുട്ട വീതം ഇപ്പം ഡെയിലി കിട്ടുന്നുണ്ട്. തന്നപ്പോൾ അവർ പറഞ്ഞത് ഒന്നര മാസം കൊണ്ട് മുട്ട ഇടുമെന്നാണ് പറഞ്ഞത്. സെയിം ഞങ്ങൾക്കിപ്പം മൂന്നര മാസമായി ഇപ്പം ഞങ്ങൾ വളർത്താൻ തുടങ്ങി. എന്തായാലും വളർത്തുക, നോക്കട്ടെ. കണ്ടോ, ഇതുപോലെ വെള്ളം കെട്ടി നിർത്തിയാൽ മതി. പ്ലാസ്റ്റിക് വാങ്ങിച്ചിട്ട് ഇതുപോലെ മണ്ടയിൽ നാല് എന്തെങ്കിലും വെച്ചാൽ മതി. വെള്ളം അഴുക്കാവുന്നതിനനുസരിച്ച് നമുക്കത് തുറന്നു വിട്ടാൽ മതി. കുഴിയിൽ വിട്ടാൽ പോയിക്കോളും. ദിവസം മൂന്ന് നേരം മാറും വെള്ളം. ഈ വെള്ളത്തിലാണ് ഏറ്റവും കൂടുതൽ വാട എടുക്കുന്നത്. അതുപോലെ പ്രത്യേക ഒരു ലൈറ്റ് കിട്ടണം ഇതിൻ്റെ അകത്ത്. രാത്രിയിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് ഇട്ടൊന്ന് നോക്കാൻ വേണ്ടി. പിന്നെ ദിവസം ഒരു അരച്ചാക്ക് വേസ്റ്റ് വീതം കാണും. ഇപ്പം തന്നെ അരച്ചാക്ക് അറക്കപ്പൊടി കിട്ടും. അരച്ചാക്ക് അറക്കപ്പൊടിക്ക് പത്ത് രൂപ ചിലവാരുണ്ട്. അര അരച്ചാക്ക് വേസ്റ്റ് കിട്ടുമ്പോൾ അത് കൊണ്ടുവന്ന് നമ്മളത് കൃഷിക്ക് ഇടുകയോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും കൂട്ടിയിടുകയോ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ കൂട്ടി കിട്ടുമ്പോൾ അത് അടച്ചിടണം. അമ്പത് രൂപയുടെ പ്ലാസ്റ്റിക് വാങ്ങിയിട്ട് മണ്ടയെ അടച്ചിടണം. അടച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് പൊടിയും. അതിൻ്റെ കൂടെ ചാരമോ മറ്റുള്ള വേസ്റ്റുകളെല്ലാം ഇട്ട് കഴിയുമ്പോൾ നല്ല ഒന്നാം തരം വളമായിട്ട് മാറും. ഒരു ചാക്കിന് പത്തോ അഞ്ഞൂറോ മു നാനൂറ് രൂപയൊക്കെ വെച്ച് കൊടുക്കാം പറ്റും. നല്ല സൂപ്പർ വളമല്ലേ, കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഞാനിപ്പോൾ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഉച്ചയാകുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ തീറ്റ കൊടുക്കും. പിന്നെ വൈകിട്ട് ഒരു ആറ് മണിയാകുമ്പോഴത്തേക്ക് വീടുകളിലെ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് അത് കൊടുക്കും. അതിൻ്റെ അകത്ത് മീൻ തല അത് ഇതെല്ലാം കാണും. അടുത്തുള്ള ഹോട്ടലിൽ നിന്നും തീറ്റ കിട്ടും. മീൻ തലയൊക്കെ ആണെങ്കിൽ മൂന്നും നാലായിട്ടൊക്കെ മുറിച്ചിട്ടേ കൊടുക്കാവൂ. ഇങ്ങനെ വളർത്തി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ആദായമാണ്. പിന്നെ നാല് സൈഡിൽ ഇച്ചിരി ഫിനോയിൽ ഒഴിച്ച് വീടിൻ്റെ സൈഡിലൊക്കെ ഇച്ചിരി ഫിനോയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വളർത്താൻ പറ്റുന്ന ഒരു മാർഗമാണിത്.